Then next വന്നിട്ട് identify three key characteristics of emphasize emphasis of romantic literature. ഞാൻ പറഞ്ഞു ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലിറ്ററേച്ചർ ആണ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ അല്ലെങ്കിൽ റൊമാൻറ്റിക് ഏജ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു പേരിൽ തന്നെ എന്ത് ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, കുറച്ച് എന്താണ് കാം ആൻഡ് ക്വയറ്റ് ആണ്, പീസ്ഫുൾ ആണെന്നുള്ളത്. ഓക്കെ, അപ്പൊ എന്താ പറയുന്നത്? Key characteristics of romantic literature include the celebration of nature. Nature എന്താണ്? നേച്ചർ പ്രകൃതി തന്നെയാണ് എന്ത് ചെയ്യുന്നത് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങളിൽ എത്ര പേര് പ്രകൃതിയെ ആസ്വദിക്കാറുണ്ട് ചോദിക്കട്ടെ, ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞേ, വേഗം ഒന്ന് പറഞ്ഞേ, എത്ര പേര് പ്രകൃതിയെ ആസ്വദിക്കാറുണ്ട്? മഴ പെയ്യുന്നത്, അതുപോലെ ചന്ദ്രൻ, ഇതിനൊക്കെ ആരൊക്കെ, മഴവില്ല് ആരൊക്കെ ആരൊക്കെ ആസ്വദിക്കാറുണ്ടെന്ന് പറഞ്ഞേ. നേച്ചറിനെ ആരൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് നേച്ചറിനെ കാണാനും ആസ്വദിക്കാനൊക്കെ? വേഗം ഒന്ന് പറഞ്ഞേ. എൻജോയ് ചെയ്യാറ് സഞ്ചിത, ഓ എൻജോയ് ചെയ്യാറുണ്ട് അല്ലേ? യെസ്, ആ എല്ലാവരും എൻജോയ്. എന്താണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ നേച്ചറിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്താ? അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നിയത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, എല്ലാവരും പറയണേ. യെസ്, ഓക്കെ, ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഏതാണ്, ഏത് കാര്യമാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്? പെട്ടെന്നൊന്ന് പറഞ്ഞേ. നേച്ചറിനകത്ത് ഫ്ലവേഴ്സ് ആവാം അല്ലെ, ബേർഡ്സ് ആവാം, ഏതാണ് പറഞ്ഞേ? വേഗം പറയ്, വേഗം പറഞ്ഞേ. ആ റിവേഴ്സ് അല്ലെ? യെസ്, റംഷീദ റിവേഴ്സ് ആണ് റംഷീദക്ക് ഇഷ്ടം. ഓക്കെ, തണ്ടർ, ഓക്കെ തണ്ടർ ആണ് ഇഷ്ടം. തണ്ടറൊക്കെ ആസ്വദിക്കാൻ പറ്റിയ കാര്യമാണല്ലോ അല്ലെ? ഏ തണ്ടറൊക്കെ ആസ്വദിക്കാൻ പറ്റിയ കാര്യമാണോ? ആയിരിക്കാം. ഓക്കെ, പറഞ്ഞേ, വേറെ വെറൈറ്റി ഐറ്റംസ് പോരട്ടെ. വെറൈറ്റി വെറൈറ്റി തണ്ടർ, അതൊക്കെ എന്നെ വണ്ടറാക്കി എന്ന് പറഞ്ഞ പോലെ തണ്ടർ. ഓക്കെ, എല്ലാരും പറഞ്ഞേ. Yes, rain, yes rain. എന്നിട്ട് മഴയ്ക്ക് ആസ്വദിക്കാറുണ്ടോ അൻവറെ? ആസ്വദിക്കാറുണ്ടോ? സൺ, how സണ്ണിനൊക്കെ ആസ്വദിക്കാറുണ്ട് അല്ലേ? യെസ്, മൂൺ, മൂൺ ബ്യൂട്ടിഫുൾ ആണ് അല്ലേ? കാണാൻ നല്ല ഭംഗിയാണ് മൂൺ. ഓക്കെ ഓക്കെ അപ്പോ റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സെലിബ്രേഷൻ ഓഫ് നേച്ചർ ആണ്. ഇമോഷൻ, ഇമാജിനേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഈ നേച്ചറിനെ അവർ കൂടുതലായിട്ട് എന്ത് ചെയ്തു, യെസ് ഫോക്കസ് ചെയ്തിട്ടുണ്ട്, നേച്ചറിനെ സെലിബ്രേറ്റ് ചെയ്തു എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ നേച്ചറിനെ അവർ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തു. Next emotion and imagination. Emotion and imagination, ആ okay okay rain rain okay okay. അപ്പൊ ഇമോ ഇമോഷൻ ആൻഡ് ഇമാജിനേഷൻ എന്ന് പറയുമ്പോൾ അതിൽ ആരൊക്കെ പെടുന്നുണ്ട്? മനുഷ്യന്മാര് പെടുന്നില്ലേ? യെസ്, അതന്നെയാണ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ പ്രത്യേകത. മനുഷ്യന്മാർ എന്ത് ചെയ്യുന്നു?
ഓക്കെ, മനുഷ്യന്മാരെന്ത് ചെയ്യുന്നു? എന്താ ചെയ്യുന്നത്? അതായത് മനുഷ്യന്മാരിൽ ഉണ്ടാ- ഉണ്ടായിട്ടുള്ളതാണ് എന്ത്? ഇമാജിനേഷൻ, ഇമോഷൻസ് എന്നൊക്കെ പറയുന്നത് അല്ലെ, നേച്ചർ. ഓക്കെ, അപ്പോ മനുഷ്യന്മാരുടെ ആ ഒരു ഇൻഡിവിജ്വാലിറ്റിക്ക്, ഇമാജിനേഷന്, അതേപോലെ തന്നെ അവരുടെ ഇമോഷൻസിനൊക്കെ പ്രാധാന്യം കൊടുത്ത് വന്നിട്ടുള്ള ഒരു ഏജ് ആയിരുന്നു എന്ത്? റൊമാൻറ്റിക് ഏജ് എന്ന് പറയുന്നത്. ഓക്കെ, പറയാൻ പറ്റും യൂണി ഇൻഡിവിജ്വൽസ് യൂണിക് പേഴ്സ്പെക്റ്റീവ്. എന്താ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുമ്പോൾ ഓരോ യെസ് ഫോറസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഓരോ ഇൻഡിവിജ്വൽസിനെയും ഇമ്പോർട്ടൻസ് കൊടുത്ത് അവരുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷനെ ഫോക്കസ് ചെയ്ത് അതേപോലെ നേച്ചറിനെ ഫോക്കസ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ള ഒന്നായിരുന്നു സ്പോണ്ടേനിയസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ആ, എന്താ പറയാ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് അല്ലെങ്കിൽ ലിറ്ററേച്ചർ ആയിരുന്നു ഈ റൊമാൻറ്റിക് ഏജിൽ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫോറസ്റ്റ് ഞാൻ കണ്ടു. ഓക്കെ, മുക്താറെ കണ്ടു കേട്ടോ. Yes, next, describe the prevalent societal expectations for women during the Victorian era as reflected in literature. Yes, നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് കിട്ടിയിട്ടുണ്ട്. എന്താണ്? ഉം, സ്ത്രീകളുണ്ടെങ്കിൽ മുന്നോട്ട് വരാം കേട്ടോ. വിക്ടോറിയൻ ഇറയ്ക്കകത്ത് വുമണിന്റെ ആ ഒരു പ്രാധാന്യം എന്തായിരുന്നു, അല്ലെങ്കിൽ വിക്ടോറിയൻ ഇറ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു പറഞ്ഞേ? വിക്ടോറിയൻ ഇറ അറിയോ? വിക്ടോറിയൻ ഇറ എന്താ പറയുന്നത്? Largely expected expected women to be wives or mothers, with their primary duties being good managers, housekeeping and child rearing എന്നുള്ളതാ. വന്നേ വന്നേ പറയ്, എന്താ പറയുന്നത്? വിക്ടോറിയൻ സൊസൈറ്റിക്കകത്ത് സ്ത്രീകളുടെ പ്രാധാന്യം എന്തായിരുന്നു, എ- അല്ലെങ്കിൽ സ്വ- സ്ത്രീകൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള എക്സ്പെക്ടേഷൻ എവിടെ ഉണ്ടായിരുന്നു? വിക്ടോറിയൻ ഇറക്കകത്ത് ഉണ്ടായിരുന്നു. അത് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? ഇവിടെ എന്താ കൊടുത്തേക്കുന്നത്? സ്ത്രീ എന്നാൽ എന്താവണം? നല്ലൊരു ഭാര്യയായിരിക്കണം, അതായത് കുട്ടികളെ നോക്കിയിരിക്കണം, നല്ലൊരു അമ്മയായിരിക്കണം. ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു എ- എവിടെ ഉണ്ടായിരുന്നത്? വിക്ടോറിയൻ സൊസൈറ്റിക്കകത്ത് നിലനിന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഭാര്യയും അമ്മയും അതിൽ ആ ഒരു സ്ഥാനം ആർക്കാന്നുള്ളതാ? യെസ്, നമ്മുടെ സ്ത്രീ നമ്മുടെ സ്ത്രീകൾക്കുള്ളതാണ് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ അല്ലെ? അതായത് നല്ല വിവാഹമൊക്കെ കഴിച്ച് വീട് നോക്കിയിട്ട് കുട്ടികളെ നോക്കിയിട്ട് നല്ല രീതിയിൽ വളർത്തുക, ഇതൊക്കെ ആയിരിക്കണം ഒരു സ്ത്രീകളുടെ കടമ. അല്ലെങ്കിൽ അങ്ങനെയാണ് ആ ഒരു വിക്ടോറിയൻ ഏജ് അല്ലെങ്കിൽ വിക്ടോറിയൻ പീരീഡ് സ്ത്രീകളെ വിചാരിച്ചു, അല്ലെങ്കിൽ അവരുടെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു സ്ത്രീകൾ. അതായത് കൊടുത്തിട്ടുണ്ട് ഹൗസ് കീപ്പിംഗ്, ചൈൽഡ്, കുട്ടികളെ നോക്കുക അല്ലെ, പ്രോപ്പറായിട്ട് നല്ല കല്യാണങ്ങൾ, കല്യാണം കഴിക്കുക, കല്യാണങ്ങളല്ല കല്യാണം കഴിക്കുക, അതുപോലെ തന്നെ അവരുടെ ഡ്യൂട്ടി എന്ത് ചെയ്യുക ചെയ്യുക, ഇതൊക്കെയാണ് മേജർ ആയിട്ട് നോക്കേണ്ടത്. ഓക്കെ ആണോ? പിന്നെ അവിടെ ഒരു the the angel in the house എന്ന് പറഞ്ഞിട്ടുള്ള, യെസ്, ഈ ഒരു വർക്ക് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അത് നോക്കി വെക്കാം. ഓക്കെ, ആ ഒരു ഒരു ആശയം അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ അല്ലേ?
അതായത് ഒന്നുമില്ല, സ്ത്രീകൾ എന്ന് പറയുന്നത് മാക്സിമം സഹിച്ച് അതേപോലെ തന്നെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഓപ്പൺ ആയിട്ട് പറയാണ്ട് ഒരു മൂലയ്ക്കിൽ ഒതുങ്ങിക്കൂടി അങ്ങനെയൊക്കെയുള്ള ഒരു ഇമാജിനേഷൻ, എക്സ്പെക്ടേഷൻ ആയിരുന്നു വിക്ടോറിയൻ ഇറയ്ക്കകത്ത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? ആർക്കൊന്നും പറയാനില്ല? ഒന്നും പറയാനില്ല ആ ഒരു ടോപ്പിക് വന്നപ്പോ? പോരട്ടങ്ങട് പറയൂ. Yes, next. What is stream of consciousness and why it is considered a hallmark of modernist writing എന്നുള്ളതാ. എന്താണ് സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിയുമ്പോ എന്താണ്? റംഷീദ് എന്താ പറഞ്ഞേ? ഒന്നുകൂടി ക്ലിയർ ആക്കി പറയണം കേട്ടോ. എന്താണ് സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയും പറയുമ്പോ നോക്കിക്കേ, is a technique that depicts flow of characters thought എന്നുള്ളതാ. അപ്പൊ ഞാൻ പറയാണ്, നിങ്ങളിപ്പോ ഒരു എന്താ എന്താണ് അപ്പൊ ഞാൻ പറയാണ് കേട്ടോ, ഒരു ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ തണ്ടർ ഒരാൾക്ക് ഇഷ്ടാന്ന് പറഞ്ഞു. നേച്ചറിനകത്ത് തണ്ടർ ആണ് ഒരാൾക്ക് ഏറ്റവും കൂടുതലായിട്ട് അട്രാക്റ്റീവ് ആയി തോന്നിയിട്ടുള്ളത്, ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോ ആ ഒരു ടൈം ഇപ്പൊ ഞാൻ പറയാണ് നിങ്ങൾ തണ്ടറിനെ കുറിച്ച് ഒരു പോം എഴുതൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇവിടെ സുമയ്യയുടെ ആ ഒരു എന്താ പറയാ ക്രിയേറ്റിവിറ്റി ആയിരിക്കണം എന്നില്ല ആർക്ക്? അർഷയ്ക്ക്. അർഷയുടെ ഒരു ക്രിയേറ്റിവിറ്റി ആയിരിക്കണം എന്നില്ല ആർക്ക്? അൻവറിന്, അല്ലെ? അപ്പൊ വ്യത്യസ്ത തരത്തിലുള്ള ആ ഒരു ഇമാജിനേഷൻ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവുക. വ്യത്യസ്ത തരത്തിലുള്ള ആ ഒരു എന്താ പറയാ ഓവർഫ്ലോ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക, അല്ലെ? അപ്പൊ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. പോയട്രിക്കകത്തൊരു ടെക്നിക്കാണ്. എങ്ങനെയാ പറയുന്നത്? നമ്മളെ നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള thoughts and feelings and emotions, ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഓവർഫ്ലോ ചെയ്തു വരുന്നത്, ഒരു സ്ട്രീം പോലെ ഒഴുകി വരുന്നത്. സ്ട്രീം എന്താണ്? അതൊന്ന് പറഞ്ഞേ, സ്ട്രീം എന്താ? പെട്ടെന്ന് പറയ്. സ്ട്രീം പോലെ ഒഴുകി വരുന്നതാണ് എന്ത്? യെസ്, നമ്മുടെ ആ ഒരു feelings and thoughts and emotions, അത് അങ്ങനെയുള്ള ഒരു ടെക്നിക്സ് ആണ് എന്ത്? സ്ട്രീം ഓഫ് കോൺഷ്യസ്. ഒരു അരുവി പോലെ ഒഴുകി വരുന്നതാണ് എന്ത്? യെസ്, ഈ സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് കാണാനായിട്ട് പറ്റും ഈ ഒരു സംഭവം. യെസ്, അരുവി അരുവി. യെസ്, മോഡേൺ ലിറ്ററേച്ചറിനകത്തെ ഒരു ഒരു എലഗന്റ് ആയിട്ടുള്ള സാധനമായിട്ട് എന്ത് മാറിയിട്ടുണ്ട്? ഈ ഒരു ടെക്നിക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. മോഡേണിസ്റ്റ് റൈറ്റിംഗ് റൈറ്റേഴ്സ് ഒക്കെ കൂടുതലായിട്ട് ഇതിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഓരോരുത്തരുടെയും ഉള്ളിൽ നിന്നും റെസ്ട്രിക്റ്റഡ് അൺറെസ്ട്രിക്റ്റഡ് ആയിട്ട് വരുന്ന, പുറത്തേക്ക് വരുന്ന ആ ഒരു തോട്ട്സ് ആൻഡ് ഇമോഷൻസ് ആണ്, ഫ്ലോ ആണ്. ആ തോട്ട്സിന്റെയും ഇമോഷന്റെയും ഒക്കെ ഒരു ഫ്ലോ ആണ് എന്ത് ഈ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ? ഞാൻ പറഞ്ഞേ, കുറെ തീർക്കാനുണ്ട്, പറയ്.
Next, identify three key characteristics of post modernism. Okay, ഒക്കെ ഇസംസ് ആണ്, അത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്ക് മാറി ഒന്നും എഴുതരുത്. കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക. കൃത്യമായിട്ട് തന്നെ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പൊ പോസ്റ്റ് മോഡേണിസത്തിന്റെ കീ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ആണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രത്യേകതയാണ് ചോദിക്കുന്നത്. എന്തൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും? Okay, post modernism include the rejection of grand narratives and absolute truths, the embrace of fragmentation. ഈ പറയുന്ന പോയിന്റ്സ് ഒക്കെ എന്താണ് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് എഴുതാനായിട്ട് പറ്റും. ഇപ്പൊ രണ്ട് മാർക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം എഴുതി വെച്ചാൽ മതി. അഞ്ച് മാർക്കിനൊക്കെ ആയിട്ട്, അഞ്ച് മാർക്കിനാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ എലാബറേറ്റ് ചെയ്ത് എഴുതേണ്ടി വരും. ഓക്കെ, അപ്പൊ പറയാൻ പറ്റും ഈ ഒരു പോസ്റ്റ് മോഡേണിസം അല്ലെങ്കിൽ ആ ഒരു അതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുമ്പോൾ ആദ്യത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞു എന്താണ്? Yes, rejection of grand narratives. Grand narratives എന്ന് പറയുമ്പോൾ വലിയ നറേറ്റീവ്സിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, റിജക്ട് ചെയ്യുന്ന ഒരു പ്രത്യേകത നമുക്ക് ഇവിടെ കാണാൻ പറ്റും. എവിടെ എവിടെയുണ്ട്? പോസ്റ്റ് മോഡേണിസത്തിലുണ്ട് എന്നുള്ളതാ. ഓക്കെ, അതേപോലെ തന്നെ പറയുന്നുണ്ട് അബ്സല്യൂട്ട് ട്രൂത്ത്. അബ്സല്യൂട്ട് ട്രൂത്തിനെയും അതേപോലെ തന്നെ ഗ്രാൻഡ് നറേറ്റീവ്സിനെയും എന്ത് ചെയ്യുന്നുണ്ട്, റിജക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് പറയുന്നുണ്ട് ഫ്രാഗ്മെന്റേഷൻ, എംബ്രേസ് ഓഫ് ഫ്രാഗ്മെന്റേഷൻ അതിന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ, അല്ലെങ്കിൽ ഏറ്റവും പറയാൻ പറ്റിയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ്. ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, നോക്കണം. യെസ്, അപ്പൊ എന്താണ് ഫ്രാഗ്മെന്റഡ് നറേറ്റീവ്സിന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറയുന്നത്? അതായത് ഡിസോർഡർ ആയിട്ടായിരിക്കും എന്ത് കൊടുക്കുക, കഥകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏകദേശം ഒരു തകർന്ന് തരിപ്പണമായിട്ടുള്ള ഒരു അവസ്ഥ, അതായത് ഡയറക്റ്റ് ആയിട്ട് പറയാണ്ട് നമുക്കൊന്നും അങ്ങോട്ടേക്ക് എന്ത് മനസ്സിലാക്കാൻ പെട്ടെന്ന് പറ്റത്തില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ വളരെയധികം എന്താണ് ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് നല്ല മാർക്കോടുകൂടി പാസ്സാവുമോ? ഏത് ക്വസ്റ്റ്യൻ ആണ്? എല്ലാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം, എന്നാലേ പാസ്സാവുള്ളൂ. ഓക്കെ, അതായത് നമ്മൾ പാസ് മാർക്കിന് വേണ്ടി മാത്രം പഠിക്കണ്ട, നല്ല രീതിയിൽ തന്നെ പഠിച്ചോളൂ. നമുക്ക് നല്ല മാർക്കല്ലേ വേണ്ടത്. ഓക്കെ, അതായത് ഞാൻ പറഞ്ഞു നമുക്കൊരു പി പി ടിയിലെ ഒരു എസ് എ ക്വസ്റ്റ്യൻ എന്നുള്ള കണക്കിന് നമുക്ക് കൂടുതലായിട്ടൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. രണ്ട് മാർക്കിനും അഞ്ച് മാർക്ക് ഏറ്റവും ഷോർട്ട് ആൻഡ് വേർഷൻ ആണ് ഈ ഒരു പി പി ടിക്കകത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതെന്ത് ചെയ്യാ, ഇതാണ് ഇതിന്റെ പൾപ്പ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ നമ്മൾ എലാബറേറ്റ് ചെയ്ത് എഴുതണം, ബി എക്കാരല്ലേ കേട്ടോ. ഒന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങൾ തന്നെ മുൻകൈ എടുത്തിട്ട് വരൂ മുന്നോട്ട്. ഓക്കെ, then പറഞ്ഞു ഫ്രാഗ്മെന്റഡ് ഫ്രാഗ്മെന്റഡ് നറേറ്റീവ്സിന്റെ പ്രത്യേകത എന്താണ്? എന്താണ് ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുന്നത്? എന്താണ്? ഞാൻ പറഞ്ഞു കഥകളൊക്കെ തകർന്ന രീതിയിലാക്കി ആയിരിക്കും, അതായത് ഡിസോർഡർ ആയിട്ടൊക്കെ ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. വ്യക്തത ഉണ്ടാവില്ല എന്നുള്ളതാണ് കേട്ടോ. ക്ലാരിറ്റി നമുക്ക് കുറവായിരിക്കും. പിന്നെ സബ്ജക്ടിവിറ്റി, ആംബിഗ്വിറ്റി, ഇതൊക്കെ എന്താണ് ഇതിന്റെ ഇതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ആയിട്ട് നമുക്ക് പറയാം. മാത്രമല്ല നോക്കിക്കേ, blurring of boundaries between high and low culture. എന്താണ് ഹൈ ആൻഡ് ലോ കൾച്ചറിന്റെ ആ ഒരു ആ ഒരു ബൗണ്ടറി എന്ത് ചെയ്യുന്നുണ്ട്, ബ്ലർ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ആ ഒരു കൾച്ചറിന്റെ ആ ഒരു എന്താ പറയാ ഡിവിഷൻ ഉണ്ടല്ലോ, ലോ കൾച്ചർ ഹൈ കൾച്ചർ എന്ന് പറയുന്ന ഡിവിഷൻ, അതിനെ ഇല്ലാണ്ടാക്കി എന്നുള്ളതാ. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഇല്ലാണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ലിറ്ററേച്ചർ ആ ഒരു കാലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് മോഡേൺ പീരീഡിനകത്ത് നമുക്കിത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ശരി, ലൈവ് സെക്ഷനിലെ എല്ലാ ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ മാർക്ക് കിട്ടുമെന്നാണ് ചോദിച്ചത് അല്ലേ? പഠിച്ചോളൂ, ഇതെല്ലാം പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിച്ചോളൂ. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇൻവോൾവ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും, അതായത് എല്ലാ യൂണിറ്റ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് പഠിക്കുന്നത് ഓക്കെ, പഠിക്കുമ്പോൾ ഒന്നും കൂടി ഒരു എസ്സേ കണക്കിന് എന്ത് ചെയ്യാം, പഠിക്കാം. അതായത് ഇത് വന്നു കഴിഞ്ഞാൽ ഒരു എസ്സേയും കൂടി എഴുതാനുള്ള കണക്കിന് എന്ത് ചെയ്യാം, പഠിച്ചോളാം. അങ്ങനെയാകുമ്പോൾ ഈ ഒരു ഇത് മതി. എന്നുവെച്ചിട്ട് എല്ലാവരും ഇത് മാത്രം പഠിക്കാന്നല്ല, പഠിക്കണം, ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. ലിറ്ററേച്ചർ ആകുമ്പോൾ നമ്മൾ ഒന്നുകൂടെ വൈഡ് ആയിട്ടൊക്കെ എന്ത് ചെയ്യണം, എഴുതേണ്ടി വരും കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കാം. ക്ലിയർ അല്ലേ? ഈ ഒരു പോസ്റ്റ് മോഡേണിസം ക്ലിയർ അല്ലേ? Yes. Next, describe the structure and significance of the Canterbury Tales as a literary tapestry. Canterbury Tales ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോസറിന്റെ ഒരു മേജർ ആയ ഒരു മാസ്റ്റർ പീസ് ആണെന്നൊക്കെ പറയുന്നത് കാന്റർബറി ടെയിൽസ്. അപ്പൊ കാന്റർബറി ടെയിൽസ് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനില്ല, പ്രലോഗ് മാത്രമേ പഠിക്കാനുള്ളൂ. രാത്രി ലൈവ് ഇല്ല, രാത്രി ഒന്നും നമുക്ക് ലൈവ് ഇല്ല കേട്ടോ. ഓക്കെ, കാന്റർബറി ടെയിൽസ് ചോസറിന്റെ ഏറ്റവും മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒരു വർക്കാണ്, മനസ്സിലാക്കി വെക്കുക. അതിന്റെ പ്രലോഗ് മാത്രമാണ് നിങ്ങൾക്ക് പഠിക്കാൻ. ഓക്കെ, അപ്പൊ ചിലർക്ക് ഇപ്പൊ കാന്റർബറി ടെയിൽസ് പോകാൻ കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരിക്കും, പക്ഷെ നമുക്ക് പഠിക്കാനുള്ളത് ഏതാണ്, ഈ ഒരു പ്രലോഗ് മാത്രമാണ്. അപ്പൊ അത് മാത്രം പഠിച്ചാൽ മതി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ എഴുതണ്ട. ആ ഒരു പ്രലോഗിനകത്ത് എന്ത് പറയുന്നോ അത് മാത്രം എഴുതിയാൽ മതി കേട്ടോ. എന്താ എപ്പോ എന്തുണ്ടാവുക, എന്താ ചോദിക്കുന്നത്? ലൈവ് എപ്പോഴാ ഉണ്ടാവുക എന്നാണോ? ഏകദേശം ഈ ഒരു ടൈമിൽ തന്നെ, നൈറ്റ് ഒന്നും നമ്മൾ വെക്കാറില്ല. Okay, Canterbury Tales is a frame story where a group of pilgrims traveling to Canterbury engage in a storytelling context. എന്താണ് Canterbury Tales? ആ ഒരു പോം എന്താ പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രലോഗ് എന്താണ് പറയുന്നത് അറിയോ? പഠിച്ചു കഴിഞ്ഞിട്ടുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഒരു പിൽഗ്രിംസ്, പിൽഗ്രിമേജിന് പോകുന്ന ഒരു സ്റ്റോറി, സ്റ്റോറി അല്ല, ഒരു പോമാണ്, ഒരു ഫ്രെയിം സ്റ്റോറി എന്നാണ് പറയുന്നത് അല്ലെ. കാരണം എന്താണ്, ഗ്രൂപ്പ് ഓഫ് പിൽഗ്രിംസ് ഒക്കെ കൂടി കൂടിയിട്ട് പോകുന്ന സമയത്ത് ഓരോ സ്റ്റോറികളും അവർ ഓരോരുത്തരും ഇൻഡിവിജ്വൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഫ്രെയിം സ്റ്റോറി എന്നൊക്കെ പറയുന്നത് കേട്ടോ. അത് നോട്ട് ചെയ്ത് വെക്കുക. സ്റ്റോറി ടെല്ലിംഗ് കോണ്ടെക്സ്റ്റ്. ഈ പിൽഗ്രിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്ഥാടനത്തിന് പോകുന്ന പിൽഗ്രിംസിനെയാണ് പറയുന്നത്, തീർത്ഥാടകരെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അത് പോകുന്ന, അപ്പൊ നിങ്ങൾ കൂടുതലായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല, ഫുൾ ചാപ്റ്റർ എടുത്തു തരുമോന്ന്. ഈ വീഡിയോ പിന്നീട് നമുക്ക് കാണാം കേട്ടോ. എജു താലിമിന്റെ ആ ഒരു യൂട്യൂബ് ചാനൽ നമുക്ക് അവൈലബിൾ ആണ്, കൊടുക്കാറുണ്ട് നമ്മൾ കേട്ടോ. എല്ലാ ലൈവും നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോ കാന്റർബറിയിലേക്ക് പോകുന്ന പിൽഗ്രിംസിന്റെ എന്താണ് അവർ പോകുന്ന സമയത്ത് അവർ പല സ്റ്റോറീസ് അവർ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഓരോ ഓരോരുത്തരും ഓരോ സ്റ്റോറീസും പറഞ്ഞിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, ആ ഒരു പിൽഗ്രിമേജിന് അവർ പോകുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ഒരു അപ്പൊ ലിറ്റററി ടാപ്പസ്ട്രി എന്നാണ് ചോദിക്കുന്നത്. മേജറായിട്ട് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം ഇതൊരു കഥ പറയൽ മത്സരമായിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, കൺസിഡർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കഥ പറയൽ മത്സരം എന്ന് പറയുമ്പോൾ ഓരോരുത്തർ പോകുമ്പോഴും വരുമ്പോഴും എന്ത് ചെയ്യുക, ഓരോ സ്റ്റോറി പറയാ, ഒന്നുകൂടെ എന്താ ഇന്ററാക്റ്റീവ് ആക്കാനായിട്ടാണ് അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞു മിഡിൽ ഇംഗ്ലീഷ് പീരീഡിൽ അല്ലെങ്കിൽ മിഡിൽ ഇംഗ്ലീഷ് ഭാഷയിലാണ് ഈ ഒരു എന്താ പറയാ വർക്ക് എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ പറഞ്ഞു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് religious, yes, it provides a glimpse into social, religious and cultural life of medieval England. Medieval ഇംഗ്ലണ്ടിന്റെ കൾച്ചർ, സോഷ്യൽ, റിലീജിയസ് ഈ പറയപ്പെടുന്ന തീംസ് ഒക്കെ നമുക്ക് എന്ത് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കും. ഈ ആ ഒരു കാലഘട്ടത്തിന്റെ സൊസൈറ്റി എങ്ങനെയായിരുന്നു, ആളുകൾ എങ്ങനെയായിരുന്നു, ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ ജനറൽ പ്രൊലോഗ് എന്താണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? Pilgrims and the context of their journey. Okay, ഓരോ പിൽഗ്രിംസിനെയും അവരുടെ കോണ്ടെക്സ്റ്റിനെയൊക്കെയാണ് ഈ ഒരു പ്രൊലോഗ് എന്ത് ചെയ്യുന്നത്, നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ പ്രൊലോഗ് മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പൊ ഒരു യാത്ര പോകുന്നതിന് മുന്നുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ പ്രൊലോഗിനകത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്യാരക്ടേഴ്സ് ആരൊക്കെയാന്നുള്ളത് കൃത്യമായിട്ട് ടെക്സ്റ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്, പഠിക്കാനുണ്ട്, അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പോവാം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ചാപ്റ്റർ, അടുത്ത യൂണിറ്റ് ആണ് കേട്ടോ. Epithalamion. Why Epithalamion consider as a famous wedding poem? അതൊരു ഫേമസ് വെഡിങ് പോയമാണ് എപ്പിത്തലാമിയൻ. എഡ്മണ്ട് സ്പെൻസറിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെഡിങ് പോയമാണ്. ഓക്കെ, വീഡിയോ പിന്നീട് കാണാൻ പറ്റും കേട്ടോ. യെസ് യെസ് കാണാൻ പറ്റും, വീഡിയോ കാണാൻ പറ്റും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എജുതാലിമിന്റെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഓക്കെ, then എപ്പിത്തലാമിയൻ എന്ന് പറയുന്നത് ഫേമസ് വെഡിങ് പോയമാണ്, ഒരു കല്യാണ സോങ് ആണ് അല്ലെങ്കിൽ കല്യാണ ഗാനമാണെന്നൊക്കെ പറയാനായിട്ട് പറ്റും. ഓക്കെ, വെഡിങ് സോങ് ആണ്, എഡ്മണ്ട് സ്പെൻസറിന്റെ വെഡിങ് സോങ് ആണ് എപ്പിത്തലാമിയൻ. അങ്ങനെ തന്നെ പഠിച്ചു വെച്ചോളാം, വെഡിങ് സോങ് ആണ്, വെഡിങ് സോങ് ആണ്. Okay, considered one of the most famous wedding poems in English because it is admired admired for its language, structure, exploration of love, marriage and the passage of time. കണ്ടോ, വെഡിങ് പോയമാണ്. നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ അല്ലെങ്കിൽ നമ്മൾ ലിറ്ററേച്ചറിൽ തന്നെ one of the best wedding പോയമാണ് എപ്പിത്തലാമിയൻ എന്ന് പറയുന്നത് കേട്ടോ. പറയാൻ പറ്റും എന്തൊക്കെയാണ്, ഭയങ്കര ലാംഗ്വേജ്, അതിന്റെ സ്ട്രക്ചർ, ലാംഗ്വേജ്, അതുപോലെ തന്നെ എക്സ്പ്ലോറേഷൻ ഓഫ് ലവ്, ലവിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. തന്റെ ഭാര്യ അല്ലെങ്കിൽ തന്റെ ആ ഒരു ബിലവഡിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഒരു എന്താ പറയാ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ എഡ്മണ്ട് സ്പെൻസറിന്റെ ആ ഒരു എന്താ പറയാ ഇഷ്ടവും ആ ഒരു വാത്സല്യവും ആ ഒരു കരുതലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു പോയത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ബ്യൂട്ടിഫുൾ ആണെന്ന് തന്നെ പറയാം. നല്ല ലാംഗ്വേജ് ആണ്, നല്ല സ്ട്രക്ചർ ആണ്, അതേപോലെ തന്നെ.
കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്-, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, പാസേജ് ഓഫ് ടൈം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതായത് ആ ഒരു, ആ, എന്താ പറയാ, രാവിലെ മുതൽ നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ എന്താണ് ആ ഒരു പോയത്തിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഓരോ കാര്യങ്ങളും മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളടക്കം എന്ത് ചെയ്തിട്ടുണ്ട് അദ്ദേഹം ആ ഒരു പോയട്രിക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ടാണ് ഇതൊരു വെഡിങ് പോയം, അതായത് തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു കല്യാണം ആവുമ്പോൾ ആ ഒരു വീട്ടിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും, എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, which is considered a famous wedding poem എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ?